റെയിൽവേ വികസനത്തിന് ചരിത്ര മാറ്റമുണ്ടാകുമെന്ന് കരുതുന്ന ഹൈപ്പർലൂപ്പ് പാതയുടെ ആദ്യ പരീക്ഷണ ട്രാക്ക് പൂർത്തിയായതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. തായൂർ I I T Madras ക്യാമ്പസിന്റെ ഡിസ്കവറി ക്യാമ്പസിൽ പൂർത്തിയായ നാനൂറ്റി പത്ത് മീറ്റർ ട്രാക്കിന്റെ വീഡിയോ എക്സിൽ പങ്കുവച്ചായിരുന്നു അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം അറിയിച്ചത്. Indian Railway, I I T Madras, Avishkar Hyperloop team, startup കമ്പനിയായ ട്യൂഡർ ഹൈപ്പർലൂപ്പ് എന്നിവയുടെ സംയുക്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ട്രാക്ക് പൂർത്തിയായിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അശ്വിനി വൈഷ്ണവ് അഭിനന്ദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലായിരുന്നു I I T Madras hyperloop പ്രൊജക്ടുമായി Indian railway സമീപിച്ചത്. എട്ട് പോയിന്റ് മൂന്ന് നാല് കോടിയാണ് പദ്ധതി ചിലവ്. ഈ ട്രാക്കിലൂടെ അറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ വരെയുള്ള പരീക്ഷണം നടത്താനാവുമെന്നാണ് ബന്ധപ്പെട്ടവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഭാവി ഹൈപ്പർലൂപ്പ് വികസനവുമായി ബന്ധപ്പെട്ട് ഗവേഷണങ്ങൾക്കെല്ലാം ടെസ്റ്റ് ബെഡായി ഇതിനെ മാറ്റാമെന്നും I I T ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം യു എസിൽ പിറവിയെടുത്ത ഹൈപ്പർലൂപ്പ് സാങ്കേതികവിദ്യ ചില രാജ്യങ്ങളിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. എന്നാൽ എവിടെയും വാണിജ്യാടിസ്ഥാനത്തിൽ ഹൈപ്പർലൂപ്പ് നിലവിൽ ഉപയോഗിക്കുന്നില്ല. ജപ്പാനിലും ചൈനയിലും വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന അതിവേഗ റെയിൽ സാങ്കേതികവിദ്യയാണ് ഇന്ത്യയും ഇപ്പോൾ പരിഗണിക്കുന്നത്. നിലവിൽ മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ പദ്ധതി നിർമ്മാണ ഘട്ടത്തിലാണ്. ജപ്പാന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. ആധുനിക ട്രാക്കുകളും മേന്മയാർന്ന സിഗ്നലിംഗ് സംവിധാനങ്ങളും ഉപയോഗിച്ച് മണിക്കൂറിൽ നാനൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ ട്രെയിൻ യാത്ര സാധ്യമാകും. വരുന്ന മൂന്ന് പതിറ്റാണ്ടുകൾക്കുള്ളിൽ രാജ്യത്തെ മെട്രോ നഗരങ്ങളെല്ലാം ബന്ധിപ്പിച്ച് അതിവേഗ ട്രെയിനുകൾ ഓടിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. സമാന്തരമായി കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയും നടപ്പാക്കണമെന്ന് സംസ്ഥാന സർക്കാരിനും ആവശ്യമുണ്ട്. മൂന്ന് വർഷം മുൻപാണ് യു എസിലെ ലാസ് വെഗാസിൽ വിർജിൻ ഹൈപ്പർലൂപ്പിന്റെ പരീക്ഷണം നടന്നത്. അഞ്ഞൂറ് മീറ്ററോളം നീളമുള്ള സ്റ്റീൽ നിർമ്മിതമായ ടെസ്റ്റ് ട്രാക്കാണ് പരീക്ഷണത്തിന് ഉപയോഗിച്ചത്. ഒരു ഇന്ത്യക്കാരനടക്കമുള്ള യാത്രക്കാരുമായി മണിക്കൂറിൽ നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ പോഡിന് സാധിച്ചു. കുറഞ്ഞ ഇന്ധന ചെലവിൽ വിമാനത്തിന്റെ ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കാമെന്നാണ് ഹൈപ്പർലൂപ്പ് മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനം. കൂടാതെ കാലാവസ്ഥാ പ്രശ്നങ്ങളും അപകട സാധ്യതകളും കുറവാണെന്നും പറയപ്പെടുന്നു. സ്റ്റീൽ ട്യൂബിനുള്ളിൽ കാന്തിക സഹായം ഉപയോഗിച്ച് ഒരിടത്തും മുട്ടാതെയാകും പോഡിന്റെ നിൽപ്പ്. ഇതിനൊപ്പം വായുമർദ്ദം കൂടി ഇല്ലാതാകുന്നതോടെ അക്ഷരാർത്ഥത്തിൽ ഘർഷണം ഇല്ലാതാകുന്നു. ഇതാണ് കുറഞ്ഞ ചെലവിൽ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ത്യയിൽ ഹൈപ്പർലൂപ്പ് പദ്ധതി അവതരിപ്പിക്കപ്പെടുന്നത്. ചെന്നൈ ബംഗളൂരു യാത്ര മുപ്പത് മിനിറ്റായി ചുരുക്കാമെന്നായിരുന്നു ഹൈപ്പർലൂപ്പ് ട്രാൻസ്പോർട്ടേഷൻ ടെക്നോളജീസ് കമ്പനിയുടെ വാഗ്ദാനം. കൂടാതെ ഹൈദരാബാദ് വിജയവാഡ യാത്ര ആറ് മിനിറ്റായി ചുരുക്കാനുള്ള പദ്ധതി ലക്ഷ്യമിട്ട് ആന്ധ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിടുകയും ചെയ്തു. മുംബൈ പൂനെ നഗരങ്ങളെ ബന്ധിപ്പിച്ച് സമാന പദ്ധതി നടപ്പാക്കാനായി ഹൈപ്പർലൂപ്പ് വൺ എന്ന കമ്പനി രണ്ടായിരത്തി പതിനെട്ടിലും ധാരണയിലെത്തിയിരുന്നു. ഇതിനെല്ലാം പുറമെ തദ്ദേശീയമായി ഹൈപ്പർലൂപ്പ് പദ്ധതി വികസിപ്പിക്കാനുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് ഇപ്പോൾ മുന്നോട്ട് കുതിക്കുന്നത്.